തൃശ്ശൂരിൻ്റെ വിരിമാറിലേക്ക് ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ താമര വിരിഞ്ഞിരിക്കുന്നു. താമര കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ താമര വിരിഞ്ഞിരിക്കുകയാണ്. താമര വിരിയലെന്ന് പറഞ്ഞിട്ടും വിരി വിരിയിച്ചു. അപ്പോൾ ഇവരെല്ലാം ഇവരൊക്കെ ആടിപ്പാടി നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. ഈ മക്കളൊക്കെ ഏ ഈ മക്കളെല്ലാം ആടിപ്പാടി നൃത്തം ചെയ്ത മക്കളാണ്. സുരേഷ് ഗോപി സാറിന് വേണ്ടി ഇവിടെ ജനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഒരു നാല് മണിക്കുള്ളിൽ വരും. നാല് മണിക്കുള്ളിലാണ് വരുന്നത്. ഡി ജെ സെറ്റൊക്കെ വന്നു, വാൻഡ്മേളക്കാരെത്തി, ചെണ്ടമേള എത്തി. ഏ പൂരപ്പറമ്പിലെ തൃശ്ശൂർ പൂരപ്പറമ്പിൽ പുലിക്കളി പുലിപ്പളി പുലിക്കളി നടത്തുന്നവരാണ് ഇവർ. പുലിക്കളി പുലിക്കളിക്കാരാണ് ഇവർ. നിങ്ങൾ എത്ര വർഷമായിട്ടാണ് ഇത് ചെയ്യുന്നത്?
ഞങ്ങള് പത്ത് വർഷത്തിന് മേലായി.
പത്ത് വർഷമായിട്ട് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് സ്പെഷ്യലല്ലേ?
ഈ സ്പെഷ്യലാ
ഇന്ന് സ്പെഷ്യൽ ആർക്ക് വേണ്ടിയാണ് ഇന്നും ചെയ്യുന്നത്?
നമ്മളെ സുരേഷ് ചേട്ടന് വേണ്ടിയിട്ട്.
സുരേഷ് ഗോപി സാറിന് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ? അതെ. സുരേഷ് ഗോപി സാറ് എത്ര വോട്ട് നേടിയെന്നറിയോ? എത്ര നേടി? ഏ എഴുപത്തിനാലായിരം എഴുപത്തിനാലായിരത്തി ചില്ലാനം നേടി. അറിയോ സുരേഷ് ഗോപി സാറ്? കേരളത്തിൽ താമര വിരിയലെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ താമര വിരിയലെന്ന് പറഞ്ഞില്ലേ? താമര വിരിഞ്ഞില്ലേ? താമര വിരിയിച്ചില്ലേ ഇവിടുത്തെ തൃശ്ശൂക്കാർ? ഏ തൃശ്ശൂക്കാർ അച്ചായന്മാർ വരെ താമര വിരിയിപ്പിച്ച അച്ചായന്മാർ അതിൻ്റെ പുറകിൽ അച്ചായന്മാർ ക്രിസ്ത്യാനികൾ താമര വിരിയിപ്പിച്ചത്. ഇവിടെ രണ്ട് പ്രാവശ്യം താമര വിരിഞ്ഞില്ല. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ തീരുമാനമെടുത്തു. ഞാനൊരു അച്ചായൻ, എൻ്റെ പേര് ജിമ്മി ജോൺ എന്നാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ താമര വിരിയിപ്പിക്കും. സുരേഷ് ഗോപി സാറിന് വേണ്ടി താമര വിരിയിപ്പിക്കുന്ന നമ്മൾ പ്രതിജ്ഞ എടുത്തു. അറിയോ? ഞാൻ വേളാങ്കണ്ണി പോയി തല മൊട്ടയടിച്ച, എൻ്റെ ഈ തലയൊക്കെ മൊട്ടയടിച്ച ആളായി സുരേഷ് ഗോപി സാർ ജയിക്കാൻ വേണ്ടി. കാരണം ആ മനുഷ്യനോട് അത്ര ആത്മാർത്ഥമുണ്ട്. ആ മനുഷ്യൻ കയ്യിലുള്ള മുഴുവൻ പാവം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അറിയോ? പാവങ്ങൾ കൊടുക്കുന്നതിൻ്റെ പേരിൽ ഇവിടെ ഇടതുപക്ഷവും കോൺഗ്രസ്സൊക്കെ ഇവിടെ എത്ര വർഷം മാറി മാറി ഭരിച്ചു. അവരിവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും അവർ ചെയ്യുന്നില്ല. ഏ അപ്പോൾ ബി ജെ ബി ജെ പിയിൽ ബി ജെ പി എന്നുള്ളൊരു മാർക്ക് വന്നേ ഉള്ളൂ. ബി ജെ പി എന്നുള്ളൊരു മാർക്ക് വന്നു. സുരേഷ് ഗോപി സാറ് നല്ല മനുഷ്യനാണ്, ചങ്കാണ്. ചങ്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ചങ്കാണ് അദ്ദേഹം. അപ്പോൾ ഇവിടെ ഓരോ പരിപാടിയുടെ ആൾക്കാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മോൻ്റെ പേരെന്താ?
അർജുൻ.
എന്താ ചെയ്യുന്നത് ഇത്?
അത് ഇപ്പൊ പടയ്ക്കൂടാ
ഏ എന്താ ഇതിന് പേരില്ലേ?
നാസിക്ക്.
നാസിക്കാണ്. നാസിക്കിൻ്റെ പിള്ളേരാണ്, സെറ്റാണ് ഇവര്. നാസിക്ക് നാസിക്ക് ഇപ്പൊ അടിപൊളി സൗണ്ടാണ്. ഇവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പത്ത് കിലോമീറ്റർ അപ്പുറം കേൾക്കും. കണ്ടോ? ആ എന്താ പരിപാടി എന്നറിയോ? ഏ ഇരുപത് കിലോമീറ്റർ കേൾക്കുന്നൊക്കെ പറയാം നാസിക്ക്. അപ്പം നമുക്ക് ഇന്ന് സുരേഷ് ഗോപി സാറിന് ഇവിടുത്തെ കഴിഞ്ഞ പൂരം കഴിഞ്ഞ പൂരം പിണറായി എന്ന സർക്കാർ, പിണറായി വിജയൻ ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി ഇവിടുത്തെ പൂരം നടത്തിച്ചില്ല. അപ്പൊ ഇന്നിവിടെ പൂരമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് തൃശ്ശൂർ പൂരമാണ് നടക്കാൻ പോകുന്നത്.
സന്തോഷം സന്തോഷം.
ഇന്നാണ് ഇവിടുത്തെ പൂരം, തൃശ്ശൂരിൻ്റെ പൂരം ഇന്നാണ്. ആണ് കേട്ടോ, ഇന്നാണ് പൂരം. കഴിഞ്ഞ പ്രാവശ്യം പൂരം നടത്താൻ പോയ എന്താ കാരണം? എന്താ? ആരാണോ പറഞ്ഞു ഇവിടെ പൂരം നടത്താ പൂരം നടത്താൻ ഞാൻ ആരാണ് പൂരം നടത്താഞ്ഞത്? ഒന്ന് പറയാമോ? ആരാണ്? ഒന്ന് പറയാമോ? ഒന്ന് പറയാമോ? ആരാണ് പൂരം? പൂരം പിണറായി ആണോ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി അല്ലേ? ഏ അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, കൊല്ലണേ തൂക്കി കൊല്ലണേ കൊല്ലട്ടെ, അവനെ കൊണ്ട് ഒരു.
അവനെ കൊണ്ട് നടക്കില്ല.
പക്ഷെ അന്ന് പൂരം നടന്നില്ലല്ലോ. പക്ഷെ ഇന്നാണ് ഇവിടെ തൃശ്ശൂരിന്റെ സുരേഷ് ഗോപിയുടെ പൂരം ഇന്നാണ് ഇവിടെ. ഇന്നാണ് ഇവിടുത്തെ ഭയങ്കരമായ പൂരം നടക്കാൻ പോകുന്നത്. അറിയോ? ഇന്നാണ് തൃശ്ശൂരിന്റെ പൂരം. പൂരത്തിന് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഏ സുരേഷ്കാർ സുരേഷ് ഗോപി സാർ ഇവിടെ ഇപ്പം ലാൻഡ് ചെയ്യും, ഇപ്പം പൂരം ഇവിടെ നടക്കും. അതിഭയങ്കരമായ പൂരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ഇന്ന്. ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം, അതായത് ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം. ആ പൂരം ഇടതുപക്ഷ സർക്കാർ അതിവിടെ നടത്തിക്കാതെ ഇവിടുത്തെ പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നും മറ്റുള്ള ജില്ലയിൽ നിന്നെല്ലാം ആൾക്കാർ വരുന്നതാണ് പൂരം കാണാൻ വേണ്ടി. പക്ഷെ ഇവിടെ പൂരം നടത്തിച്ചില്ല. പക്ഷെ ഇന്നിവിടെ പൂരം നടക്കും. ഇന്നാണ് സുരേഷ് ഗോപി സാറിൻ്റെ പൂരം നടക്കാൻ പോകുന്നത്. ആ പൂരം എന്നാ ആ ദൈവം മുടക്കിച്ചാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്നത്തെ പൂരം ഭയങ്കര പൂരമായിരിക്കും. ഇന്നത്തെ പൂരം എങ്ങനെ ഉണ്ടാവും? ഇന്ന് ഇന്ന് പൂരമല്ലേ നടക്കാൻ പോകുന്നത്?
അതന്നെ.
ഏ ഇന്നത്തെ ഇന്ന് പൂരമാണ് നടക്കുന്നത്.
രണ്ടാമത്തെ പോലെ ഇപ്രാവശ്യത്തെ ഇക്കൊല്ലത്തെ രണ്ടാമത്തെ പൂരം.
കഴിഞ്ഞ പ്രാവശ്യം പൂരം നടത്തിയോ?
ഇല്ല.
അതിനാരാ അതിനെ പാര വെച്ചാരാ?
ആ സുനിൽ കുമാർ.
ഏ സുനിൽ കുമാർ. അയ്യോ, സുനിൽ കുമാർ ഇടതുപക്ഷമാണോ?
അടുത്ത വർഷമാണ്.
ഏ സി പി എം അല്ലേ?
സി പി എം.
അപ്പൊ പിണറായിക്ക് അതിന് പങ്കുണ്ടാവൂലേ?
പിന്നില്ലാണ്ട് ആഭ്യന്തര അങ്ങേര് കയ്യിലല്ലുള്ളത്.
അപ്പൊ നമുക്ക് ഇന്ന് പൂരം നടത്തണം അല്ലേ? ഇന്ന് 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 പൂരം, ഇന്ന് പൂരം അല്ലേ?
നടത്തി ഇങ്ങനെ ഒരു പൂരം വീണ്ടും
ഇന്നാണ് പൂരം.
ഇന്ന്
ശരിക്കും പറയാം ഇന്നാണ് പൂരം. തൃശ്ശൂരിന്റെ ഇന്നാണ് പൂരം. സുരേഷ് ഗോപി, ഇപ്പൊ സുരേഷ് ഗോപി സാറിനെ കാണാൻ വേണ്ടി വന്നല്ലേ നിങ്ങളെല്ലാം?
ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി വന്നതാ.
സ്വീകരിക്കാൻ വേണ്ടി വന്നാണ് ഇവരെ. ഈ മോള് സ്വീ സുരേഷ് ഗോപി സാറിനെ സ്വീകരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. സഹോദരനോ? കൊല്ലംകോട്ടിൽ നിന്ന് വന്ന സഹോദരനാണ്, കൊല്ലങ്കോട്. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞേ പറഞ്ഞോളൂ കേട്ടോ. ഇന്ന് ഇത് കർമ്മ ന്യൂസിൽ ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവർ വെറുതെ പറയുന്നല്ല. ആ, ഇന്ന് പൂരമാണ് ചേട്ടാ, ഇന്ന് പൂരമാണ്. ഈ ചേട്ടൻ പറഞ്ഞ ഇന്ന് പൂരം ഇവിടെ നടക്കാൻ പോണെന്നാ പറയുന്നത്. ഇന്ന് പൂരം ഭയങ്കരമായ പൂരം നടക്കാൻ പോണെന്ന് പറഞ്ഞു. അറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൂരം നടത്തിച്ചില്ല. അത് ചെകുത്താൻ കയറിയതാ പിണറായിക്ക്. ചെകുത്താൻ കയറി കഴിഞ്ഞാൽ പിന്നെ പൂരം നടക്കിയല്ലോ. അപ്പൊ ഇന്ന് ഇന്ന് ദൈവത്തിന്റെ പ്രവർത്തനമാണ്. ഇന്ന് സുരേഷ് ഗോപി സാറിന്റെ പൂരമാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിഭയങ്കരമായ പൂരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അറിയോ?
ഇന്നാണ് പൂരം, ഇന്നാണ് പൂരം, ഇന്നാണ് പൂരം.
ഒന്ന് മറക്കല്ലേ, മറക്കല്ലേ ചേട്ടാ, ഒന്ന് പിടിച്ച്, ഒന്ന് പിടിച്ച് ഷൂട്ട് ചെയ്യാറ്, ഷൂട്ട് ചെയ്യാ, ഒന്ന് പിടിച്ച്.
ഇത് ജിമ്മി ജോൺ ക്യാമറമാൻ, ക്യാമറമാൻ ജിമ്മി ജോൺ ആണ്.
ഒരു ആ, ഒരു കാര്യം പറയാ, കേക്കട്ടെ കേക്കട്ടെ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ക്യാമറമാൻ ജിമ്മി ജോൺ കർമ്മ ന്യൂസിന് വേണ്ടിയാണ് ഈ ക്യാമറ ഇന്നത്തെ ഇവിടുത്തെ ഇന്ന് ന്യൂസ് ഞാൻ കൊടുക്കാൻ പോകുന്നത് കർമ്മ ന്യൂസിന് വേണ്ടി.
ഒരു എഴുപത് ശതമാനം പോളിംഗ് നടന്നു, ഒമ്പത് ലക്ഷം വോട്ട് പുറത്തുണ്ടായിരുന്നു.
എൻ്റെ പേര് ജിമ്മി ജോൺ, കണ്ണൂർ തളിപ്പറമ്പാണ്.
അതായത് അമ്പതിനായിരം വോട്ട് ആര് പിടിക്കാൻ വെച്ചാലും ജയിക്കും.
ഞാൻ വേളാങ്കണ്ണിയിൽ പോയിട്ട് സുരേഷ് ഗോപി സാറിന് വേണ്ടി, സുരേഷ് ഗോപി സാറ് ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തല മൊട്ടയടിച്ച ആളാണ്.
പക്ഷെ ഒന്നുമല്ലാണ്ട് എഴുപത്തി അയ്യായിരം വോട്ട്, മുക്കാൽ ലക്ഷം വോട്ടുകൾ പിടിക്കണില്ല. ജനങ്ങൾ, സ്ത്രീകളാണ് വോട്ട് ചെയ്തിരിക്കണേ, ക്രിസ്ത്യൻസ്, സ്ത്രീകള് എല്ലാവരും കിട്ടിയിട്ടല്ലേ ജയിച്ച.
തല മൊട്ടയടിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇത് കർമ്മ ന്യൂസിന് വേണ്ടിയാണ് ഇന്നത്തെ ഇവിടുത്തെ ഇന്നത്തെ വാർത്ത ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഞെട്ടിപ്പോയി.
തല്ല.